പിന്നെയാണ് യൂസുഫ് നബിയുടെ വിഷയം പറഞ്ഞത്. കാരണം എന്താ അറിയോ, പെണ്ണാണല്ലോ, പെണ്ണിൻ്റെ വിഷയം പറയേണ്ട ഇവിടെ. അതായത് ഈ ഓളെന്തും പറയും ചിലപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടേ. ഇപ്പം നേരത്തെ പറഞ്ഞെന്താ, യൂസുഫ് എന്നിലേക്ക് വന്നതാണ് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ പിന്നെ അതുകൊണ്ട് ചാട്ടവാറടി കൊടുക്കണം അല്ലെങ്കിൽ ജയിലിലിടണം എന്നൊക്കെ പറഞ്ഞല്ലോ. അതുകൊണ്ട് ആ പെണ്ണിൻ്റെ മനസ്സ് വേദനിക്കുന്ന വല്ല രൂപത്തിലാണ് വിധിക്കുന്ന ആൾ സംസാരിക്കുന്നതെങ്കിൽ ഈ പെണ്ണെന്ത് ചെയ്യും, പൊട്ടിത്തെറിക്കും ചെയ്യും, അവിടെ വലിയ സീനുണ്ടാക്കും, പിന്നെ ഈ ചർച്ച തന്നെ അലസി പോകും. അതുകൊണ്ട് അയാൾ ആദ്യം യൂസുഫിന് അല്ല അവൾക്ക് വേണ്ടി സംസാരിച്ചു, പിന്നെയാണ് യൂസുഫിൻ്റെ വിഷയം കൊണ്ടുവന്നിട്ടത് കേട്ടോ. അപ്പം അത് അതിനാണ് ആദ്യം പറഞ്ഞത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇരിക്കട്ടെ, എന്തായാലും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു മറ്റൊരു കാര്യത്തിന് വേണ്ടി ഒരുക്കുകയായിരുന്നു എന്നാണ് മുഫസ്സിറുകൾ പറഞ്ഞത്. അതായത് ഇതിലിനി കുറ്റം തെളിയാൻ പോവുകയാണ്. യൂസുഫ് നബിക്ക് ഇങ്ങനത്തെ ഒരു ട്രാജഡി വന്നത് എന്തിനാണ്? യൂസുഫ് നബിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ പരീക്ഷണങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണ്. ഉപ്പാൻ്റെ കൈകളിൽ നിന്ന് കിണറ്റിലേക്ക് പോയി. എന്തിനാ കിണറ്റിൽ കൊണ്ടിട്ടത്? അള്ളാഹു അദ്ദേഹത്തെ മറ്റൊരു വിഷയത്തിന് വേണ്ടി ഒരുക്കുകയാണ്. ആ കിണറ്റിൽ നിന്ന് കൊട്ടാരത്തിലെത്തി, അവിടെ മറ്റൊരു പരീക്ഷണം. ആ പരീക്ഷണം എന്തിനാണ്? അള്ളാഹു മറ്റൊരു കാര്യത്തിന് വേണ്ടി അദ്ദേഹത്തെ ഒരുക്കുകയാണ്. അസീസിൻ്റെ മനസ്സിലേക്ക് അദ്ദേഹം ഓടിക്കേറുന്ന സമയങ്ങളാണ് ഇനി വരാൻ പോണത്. യൂസുഫ് നബിയുടെ നിരപരാധിത്വം മനസ്സിലായി കഴിഞ്ഞാൽ യൂസുഫിൻ്റെ തിളക്കം ഒന്നുകൂടി കൂടൂലേ? അപ്പൊ അള്ളാഹു അദ്ദേഹത്തെ ഒരുക്കുകയാണ് ചില വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് എന്താ സംഭവിച്ചു ചോദിച്ചാല്, ഒരിക്കലും അവിടെ വരാൻ സാധ്യതയില്ലാത്ത രണ്ടാളവിടെ വന്നു. ഒന്ന് അസീസിൻ്റെ അല്ല ഒന്ന് അസീസും പിന്നെ ഇവളുടെ പിതൃവ്യനും വന്നു. ഒരിക്കലും വരാൻ സാധ്യതയില്ലാത്ത ആളുകളെ ആരവിടെ എത്തിച്ചു? അള്ളാഹു സുബ്ഹാനഹു വ തആല. മൂസാ നബിയെ കുട്ടിയായിരുന്ന സമയത്ത് പെട്ടിയിലാക്കിയിട്ട് ഉമ്മ നെയ്യിൽ ഒഴുക്കി. ഒരിക്കലും നെയിലിന്റെ സമീപത്തേക്ക് ആ സമയത്തൊന്നും വരാൻ സാധ്യതയില്ലാത്ത ഫിറൗനിന്റെ ഭാര്യ ആസയും തോഴിമാരും അവിടെ കുളിക്കാൻ എത്തിച്ചത് എന്തിനാ? ഈ പെട്ടി ഓല കൈകൊണ്ട് എടുക്കണമെന്ന് റബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. ഏതൊരു രാജാവാണോ കുട്ടികളെ കൊല്ലണമെന്ന് തീരുമാനിച്ചത് അതേ രാജാവിൻ്റെ കൊട്ടാരത്തിൽ തന്നെ മൂസ വളരണം. അപ്പൊ അള്ള ചില വിഷയങ്ങൾക്ക് ചില ആളുകളെ ഒരുക്കും. അപ്പൊ നമുക്ക് ചിലപ്പോൾ ചെറിയൊരു ഇറ ഒരു കയറ്റായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. ഈ കയറ്റം എന്തിനാ? ഈ പരീക്ഷണം എന്തിനാ? ഈ വിഷമം എന്തിനാ? അള്ളാഹു നമ്മളെ അതിനേക്കാൾ നല്ലൊരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് ഒരുക്കുകയാണ് എന്ന് തിരിച്ചറിയാനാണ് ഈ സംഭവങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം. ആളുകൾ ആരും തന്നെ അറിയാതെ അല്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലരെ പ്രൊട്ടക്റ്റ് ചെയ്യാണ്. ഒരിക്കലും എത്താൻ സാധ്യതയില്ലാത്ത അല്ലേ, സി സി ടി വി ക്യാമറകളൊന്നും അവിടെ ഇല്ല. എന്നിട്ടും അള്ളാഹ് എത്തിക്കേണ്ടവരുടെ ആ സമയത്ത് എത്തിച്ചു. ഓല് ഓടിച്ചെല്ലുന്ന സമയത്ത് തന്നെ എന്തിനാ ആ രണ്ടാളവിടെ വന്നത്? ഓല് വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പോയതാ? അല്ല, ഇവരുടെ മുന്നിലേക്ക് അവർ വരണം. എന്നിട്ട് അവിടെ ചർച്ച വരണം. വിധിക്കുന്നയാൾ വിധിക്കണം, ആ പറയുന്ന ആൾ പറയേണ്ട വാക്കിതായിരിക്കണം. എന്നിട്ട് യൂസുഫ് അതിലൂടെ നിരപരാധിത്വം തെളിയിക്കപ്പെടണം. ഇത് അള്ളാഹുവിൻ്റെ ഒരു ഒരുക്കമാണ്.
ഇതിനു വേണ്ടിയിട്ടാണ് ഈ വിഷയം ഇവിടെ നടക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കുകയാണെ, ഇപ്പോൾ അള്ളാഹു ചില വിഷയങ്ങൾ വിശ്വാസികൾക്ക് അങ്ങനെ ചെയ്തു കൊടുക്കും. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു തുമ്പും തെളിവൊക്കെ അള്ളാഹ് എത്തിച്ചു കൊടുക്കും. ഖുറാനിലെ പന്ത്രണ്ടാം അധ്യായം ഇതേ അധ്യായത്തിലെ നൂറാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. പിന്നെ ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ ഇന്നഹു ഹുവൽ അലീമുൽ ഹക്കീം. അള്ളാഹു ആരാണ്? ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ, തീർച്ചയായും എൻ്റെ റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നതിനെ സൗമ്യമായി ഇടപെട്ട് ചെയ്യുന്നവനാണ്. അള്ളാഹ് ഉദ്ദേശിക്കുന്ന ഒരു വിഷയത്തിൽ അള്ളാഹ് സൗമ്യമായി ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യും. ആരെ വിഷയത്തിൽ ഇടപെട്ടതുപോലെ? യൂസുഫ് നബിയുടെ, ഇത് യൂസുഫ് നബിയുടെ കഥ പറയുന്ന ഭാഗത്ത് തന്നെ പറഞ്ഞതാ. അള്ളാഹു ആരാണ്? ഇന്നഹു ഹുവൽ അലീമുൽ ഹക്കീം. അള്ളാഹ് എല്ലാം അറിയുന്ന അലീമാണ്, അള്ളാഹ് എല്ലാ യുക്തിയും അറിയുന്ന യുക്തിമാനാണ്. ഇതാണ് ആ വചനങ്ങളുടെ അർത്ഥം. ഇവിടെ ആ വ്യക്തി വിധിക്കുന്നത് സാഹചര്യ തെളിവുകൾ നോക്കിയിട്ടാണ് ആണല്ലോ. ആ പിതൃവൻ വിധിക്കുന്നത് എന്ത് നോക്കിയിട്ടാണ്? സാഹചര്യ തെളിവുകൾ. സാഹചര്യ തെളിവുകൾ നോക്കി വിധിക്കുന്നതിന് ഇസ്ലാമിക പ്രമാണങ്ങൾ ഫുഖഹാക്കളുടെ ഭാഷയിൽ പറയുക കരീനത്ത് എന്ന് പറയാം. സാഹചര്യ തെളിവുകൾ നോക്കുക. തെളിവുകൾ പല രൂപത്തിലുണ്ടല്ലോ അല്ലേ? സാക്ഷികളെ കൊണ്ട് നിരത്തി സംസാരിക്കുക, മറ്റുള്ള രൂപത്തിൽ വിസ്തരിക്കുക, കോടതികളിലൊക്കെ അങ്ങനെയാണ് നടക്കുന്നത്. സാഹചര്യ തെളിവുകൾ ഇവിടെ നടക്കുന്നത് എന്താണ്? ഇതിലേത് ഏത് രൂപത്തിലുള്ള തെളിവെടുപ്പ് അവിടെ നടക്കുന്നത്? സാഹചര്യ തെളിവല്ലേ? കുപ്പായം മുന്നിലാണ് കീറിയതെങ്കിൽ സാഹചര്യം പറയാണ്, കുറ്റക്കാര് ഇന്നാണ്. പിറകിലാണെങ്കിൽ സാഹചര്യം അവിടെ നോക്കണത്. അപ്പൊ ഇവിടെ കരീനത്താണ്, കരീനത്താണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ സാഹചര്യം കൊണ്ട് തെളിവ് പിടിക്കാം എന്നുള്ളതിന് പണ്ഡിതന്മാർ ഈ ആയത്തിന് കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സാഹചര്യ തെളിവുകൾ നോക്കിയിട്ട് തെളിവ് പിടിക്കാം കേട്ടോ. ഇതേ സാഹചര്യ തെളിവ് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിൽ സംഭവിച്ചത്. യൂസുഫിന്റെ കുപ്പായം കൊണ്ടുവന്നപ്പോൾ കീറിയിട്ടില്ല. ആ സാഹചര്യമാണ് ആര് നോക്കിയത്? യാക്കൂബ് നബി നോക്കിയത്. അതൊരു കരീനത്തായിരുന്നു, അതൊരു കരീനത്താണ്. ഇനി സംഭവിച്ച വിഷയം പറയണം അള്ളാഹു ഫലമ്മാ റആ, കണ്ടപ്പോൾ. ഇവിടെ കണ്ട ആളാരാ? കണ്ടാ എന്താ ഇത്? ശരിക്ക് ശരിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ആ വിധിച്ച ആള് പറഞ്ഞെന്താ? മുമ്പിലാണ് കീറിയതെങ്കിൽ കുറ്റക്കാരൻ യൂസുഫ്, കാദിബ് യൂസുഫ്. പിറകിലാണ് എങ്കിൽ കുറ്റക്കാരി ഇവൾ, യൂസുഫ് സത്യസന്ധൻ. ഇനി ഇതിനെ നോക്കാൻ പോണതാരാ? ഈ സാഹചര്യ തെളിവിനെ പരിശോധിക്കാൻ പോണാരാ? ഓളെ ഭർത്താവ്.
എല്ലാവരും ഇവിടെ അല്ലേ? ഇല്ലേ? ആ, ഇപ്പൊ സാഹചര്യത്തെളി നോക്കിയിട്ട് വിധിക്കേണ്ടി വരുമോ? ഫല ഫലം മാറ ഏ കണ്ടപ്പോൾ. ഇനി വേറെ ഇത് കണ്ടപ്പോൾ എന്ന് പറഞ്ഞ ഫായിലാരാ നിങ്ങൾ? അസീസാണ്. അസീസ് കണ്ടപ്പോൾ എന്ത് കണ്ടപ്പോ? ഖമീസഹു, യൂസുഫിന്റെ കുപ്പായം. അപ്പൊ എന്താണ് നോക്കേണ്ടത്? മുമ്പിലാണെങ്കിൽ ഇന്നാള്, പിറകിലാണെങ്കിൽ ഇന്നാള്. അപ്പൊ പരിശോധിക്കണ ആളാരാണ്? അസീസാണ്. എന്താ സംഭവിക്കാൻ പോണ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ കഥ കേട്ടതാണ്. അങ്ങനെ ഫലം മാറ അസീസ് കണ്ടപ്പോൾ ഖമീസഹു, യൂസുഫിന്റെ കുപ്പായം നിങ്ങൾ വാങ്ങി കൊടുക്കി.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله، أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله، أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة، حي على الفلاح، حي على الفلاح. الله أكبر الله أكبر، لا إله إلا الله.
പ്രിയപ്പെട്ടവരെ, അസീസ് പരിശോധിക്കുകയാണല്ലേ. ഫലമ്മാ റആ ഖമീസഹു, യൂസുഫിന്റെ കുപ്പായം അസീസ് പരിശോധിച്ചപ്പോൾ പിന്നെ പിന്നെന്താ ബാക്കി പറയണേ? ഖുദ്ദ അല്ലേ, മജ്ഹൂലല്ലേ, ഖുദ്ദല്ലേ? ആ, അതായത് കീറപ്പെട്ടിരിക്കുന്നതാണ്, നീളത്തിൽ കീറപ്പെട്ടിരിക്കുന്നു. എവിടെ? മിൻദുബുരിൻ, പിറക് വശത്ത്. പിറക് വശത്ത് കീറപ്പെട്ടാൽ ആരാ നിരപരാധി? യൂസുഫ് നബി അലൈഹി സ്വലാം. ആരാ കുറ്റവാളി? അസീസിന്റെ ഭാര്യ. ഇവിടെ ഇപ്പൊ തെളിയാൻ പോവാണ് വിഷയം കേട്ടാ. സത്യത്തിൽ സാഹചര്യങ്ങളും വിധിക്കപ്പെടേണ്ടതും ഒക്കെ യൂസുഫ് നബിക്കെതിരായിട്ട് പോലും നാട്ടുകാരനല്ല, അധികാരമില്ല അല്ലേ? പിന്നെ വലിയൊരു പ്രസ്റ്റേജിൻ്റെ വിഷയമല്ലേ അവിടെ, മാനവിഷയമാണ് അവിടെ, മനസ്സിലായോ? ഇതൊക്കെ ഉണ്ടായിട്ടും ആദ്യം വന്ന പിതൃവ്യൻ പറഞ്ഞ സാഹചര്യം എന്തായിരുന്നു? കുപ്പായത്തിൻ്റെ വിഷയം എവിടെയാണോ കീറി അതന്നെ അള്ള പറയിപ്പിക്കുകയാണ് അവിടെ. യൂസുഫ് നബിയെ നിരപരാധിയായി അവിടെ തെളിയിപ്പിക്കണം. അപ്പൊ ആ പരിശോധിക്കുന്ന ആൾ അസീസുമാകണം. അതിനെ പോലെ അള്ള രണ്ടാളെ അവിടെ എത്തിക്കണം. അതാണ് അതാണ് അതിൽ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട പോയിന്റ്. അങ്ങനെ പിറകു വശത്ത് കീറപ്പെട്ടതായി കണ്ടു. ഖാല, അപ്പൊ സംഭവമൊക്കെ മനസ്സിൽ മനസ്സിലായി, ഇപ്പൊ ആരെ കുറ്റവാളിയും അസീസിന് മനസ്സിലായി, സ്വന്തം ഭാര്യയാണ്. ഖാല, അദ്ദേഹം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇന്നഹു, തീർച്ചയായും കാര്യം, തീർച്ചയായും കാര്യം, മിൻ കൈദികുന്ന, മിൻ കൈദികുന്ന, ഇത് നിങ്ങളുടെ സ്ത്രീകളുടെ കുതന്ത്രങ്ങളിൽപ്പെട്ട പണി തന്നെ. ആരെക്കുറിച്ചായി പറയണേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. നല്ലൊരു സ്ഥാനീയനായ ഒരാളുടെ ഭാര്യ കുറ്റക്കാരിയാണൊരു വലിയ വിഷയത്തിലെന്ന് മനസ്സിലായിട്ട് ഇയാൾ പറയണെന്തേ ഉള്ളൂ, ഇത് നിങ്ങളെ കുതന്ത്രമാണെന്ന് പറഞ്ഞിട്ട് അവിടെ അവസാനിപ്പിക്കുക. സത്യത്തിൽ ഓളെ ചാട്ടവാറടി കൊടുക്കേണ്ടതായിരുന്നില്ലേ? അത്യാവശ്യം വലിയൊരു ശിക്ഷ തന്നെ കൊടുക്കേണ്ടതായിരുന്നില്ലേ? പക്ഷെ ഇയാള് നോർമലൈസിൻ്റെ ആളാണ്. ആര്? മുഫസ്സിറുകൾ പറയുന്നുണ്ട്, ഇയാൾക്ക് ഭാര്യയുടെ വിഷയത്തിലൊന്നും എന്തില്ല, എന്തായാലും കുഴപ്പമില്ല എന്നുള്ളൊരു വാദക്കാരനാണ് അസീസ്. അതുകൊണ്ടല്ലേ നിങ്ങളെ സ്ത്രീകളെ കുതന്ത്രമാണ്. ഇത് മനസ്സിലായതിനു ശേഷം ആള് വേറൊന്നും ചെയ്തില്ലല്ലോ. എന്തേ പറഞ്ഞുള്ളൂ? ഇത് നിങ്ങളുടെ കുതന്ത്രങ്ങളിൽപ്പെട്ടതാണ്. എന്നിട്ട് അത് ഇത്ര ഇങ്ങനെ, എന്നിട്ട് ആ വിഷയം ക്ലോസ് ചെയ്യണം അവിടെ. എന്ത് പറഞ്ഞിട്ട്? ഇന്ന കൈദ കുന്ന, തീർച്ചയായും സ്ത്രീകളെ നിങ്ങളുടെ കുതന്ത്രം അലീം. എന്താണ് അത്? ഭയങ്കര സംഭവം തന്നെയാണ്, ഭയങ്കര സംഭവമാണ് നിങ്ങളെ കുതന്ത്രങ്ങള്. ഖലാസ്, ഒന്നുമില്ല ഭാര്യയുടെ വിഷയത്തിൽ പറയും. കണ്ട ഇത് കേൾക്കണ നിങ്ങൾക്ക് എന്താ തോന്നി? അയാള് ഭാര്യയുടെ വിഷയത്തിൽ ശ്രദ്ധയുള്ള ആളാ?